എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് പ്രവേശിക്കാം. ദുരന്തത്തിന്റെ എട്ടാമത്തെ ദിവസം മരണസംഖ്യ 402 എന്നാണ് അനൗദ്യോഗികമായ കണക്ക്. ഇനിയും 100-ലേറെ പേരെ കണ്ടുകിട്ടാനുണ്ട്. വീണ്ടും തിരച്ചിൽ പുരോഗമിക്കുകയാണ്. അതാണ് വയനാട്ടിൽ നിന്നുള്ള പുതിയ വിശേഷങ്ങൾ. നമുക്ക് ഇന്നത്തെ ഓരോ പത്രങ്ങളുടെയും പ്രധാനപ്പെട്ട എങ്ങനെയാണ് അവർ വാർത്തകൾ കൊടുത്തിരിക്കുന്നത് എന്ന് നോക്കാം. ഇതാണ് ഇന്നത്തെ മലയാള മനോരമ. മലയാള മനോരമയുടെ ഒന്നാം പേജിൽ ഇന്ന് ദുരന്ത വാർത്തകളെക്കാൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത് ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടു എന്നുള്ളതാണ്. ബംഗ്ലാദേശിലെ സംവരണ വിരുദ്ധ കലാപത്തെ തുടർന്ന് കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ബംഗ്ലാദേശിലെ സ്ഥിതിഗതികൾ അതീവ ഏറ്റവും ഏറ്റവും മോശമായ ഒരവസ്ഥയിലേക്കാണ്. നിരവധി പേരാണ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടത്. അവിടെ സംവരണ വിരുദ്ധ പ്രക്ഷോഭം വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും പ്രതിപക്ഷ പാർട്ടിയായ BNP ഉൾപ്പെടെ അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെ ഇവരെ പിന്തുണയ്ക്കുന്നുണ്ട്. ഷെയ്ഖ് ഹസീനക്ക് ഏതായാലും തുടരാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് അവർ രാജ്യം വിട്ടത്. അവർ ഇന്ത്യയിലേക്കാണ് എത്തിയത്. അവർ UK-യിലേക്ക് പോകുന്ന വഴി ഇന്ത്യയിൽ തൽക്കാലം തങ്ങിയതാണ്. എപ്പോൾ ഇന്ത്യയിൽ നിന്ന് പുറപ്പെടും എന്നുള്ളത് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഷെയ്ഖ് ഹസീന രാജ്യം വിട്ടു എന്നുള്ളതാണ് മലയാള മനോരമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മെയിൻ സ്റ്റോറിയായി പറയുന്നത്. ലണ്ടനിലേക്കുള്ള യാത്രാമധ്യേ ഇന്ത്യയിൽ ഇറങ്ങി എന്ന് പറയുന്നു. ഹസീനയുടെ രാജി പ്രഖ്യാപിച്ചത് സേനാ മേധാവിയാണ്. ഹസീനയോട് കൂറു പുലർത്തുന്ന സേനാ മേധാവി തന്നെയാണ് ഇവർക്ക് രക്ഷപ്പെടാനുള്ള വഴിയൊരുക്കിയതും. അതിനുശേഷം അവിടെ പ്രതിപക്ഷ പാർട്ടികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സർക്കാർ രൂപീകരിക്കാനൊക്കെയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു എന്നൊക്കെയാണ് വാർത്തയിലുള്ളത്. ഈ സൈന്യം കൂടി ഈ ഭരണത്തിൽ പങ്കാളിയാകുമോ എന്നൊന്നും അറിയാനായിട്ടില്ല. ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഇന്ത്യയുമായി വളരെ നല്ല ബന്ധം പുലർത്തുന്ന ഭരണാധികാരിയായിരുന്നു ഷെയ്ഖ് ഹസീന. നേരത്തെ ഇന്ദിരാഗാന്ധിയുടെ ഒക്കെ കാലം മുതൽ തന്നെ, മുജീബുർ റഹ്മാന്റെ കാലം മുതൽക്ക് തന്നെ ബംഗ്ലാദേശുമായി ഒരു നല്ല സൗഹൃദം ഇന്ത്യ കാത്തു സൂക്ഷിച്ചിരുന്നു. ഇനി ബംഗ്ലാദേശിലെ ഇനിയുള്ള സ്ഥിതിഗതികളാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ആശങ്കയുണർത്തുന്നത്. കാരണം ഇപ്പോൾ തന്നെ ഇന്ത്യയുടെ അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുമായിട്ടൊക്കെ നമ്മുടെ ബന്ധം എന്ന് പറയുന്നത് അതീവ മോശകരമായ ഒരവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ ചൈനയുമായിട്ടാണെങ്കിലും പാകിസ്ഥാനുമായിട്ടാണെങ്കിലും ഇനിതാ മാലദ്വീപായിട്ടാണെങ്കിൽ പോലും പഴയ ഒരു സൗഹൃദമൊന്നും നമുക്കില്ല. ഇനി ബംഗ്ലാദേശ് ആയിരുന്നു നമ്മളുമായി സൗഹൃദം പങ്കിട്ടിരുന്ന ഒരു രാജ്യം. അവിടെ ഇനി ഈ BNP Bangladesh nationalist പാർട്ടിയുടെ നേതൃത്വത്തിലാണ് സർക്കാർ രൂപീകരിക്കാൻ പോകുന്നത്. തീർച്ചയായും അതിന്റെ കൂടെ തന്നെ അവിടുത്തെ ജമാഅത്തെ ഇസ്ലാമി പാർട്ടി കൂടി ഉണ്ടാവും. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ എല്ലാവിധ ദുഷിപ്പും പേറുന്ന ഒരു സംഘടന തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി. ഇങ്ങനെ ജമാഅത്തെ ഇസ്ലാമും BNPയും കൂടി ഉൾപ്പെട്ട ഒരു സഖ്യം ബംഗ്ലാദേശിൽ അധികാരമേറുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആശങ്ക പടരുന്ന ഒരു കാര്യമാണ്.
അതിലേക്കൊക്കെ നമുക്ക് പോകാം. ഇതിലെ ഈ വാർത്തയിൽ പറയുന്നത് 1971 ബംഗ്ലാദേശ് വിമോചന പോരാട്ടത്തിൽ പങ്കെടുത്തവരുടെ കുടുംബാംഗങ്ങൾക്ക് സർക്കാർ ജോലിയിൽ ഉണ്ടായിരുന്ന 30% സംവരണം പുനഃസ്ഥാപിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവായിരുന്നു അവിടെ ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് കാരണമാക്കിയത്. അതായത് മുജീബുർ റഹ്മാനെ സ്ഥാനഭ്രഷ്ടനാക്കിയ അല്ലെങ്കിൽ 30 വർഷം മുമ്പ് നടന്ന ആ ഒരു ബംഗ്ലാദേശിന്റെ വിമോചനത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ അതിൽ പങ്കെടുത്ത അവരുടെ അനന്തര തലമുറകൾക്ക്, ഒരുപക്ഷെ അവരുടെ കുട്ടികൾക്കോ പേരക്കുട്ടികൾക്കോ ഒക്കെ സംവരണം നൽകണം എന്ന് പറയുന്ന ഒരു തീരുമാനം അത് ഈ അവാമി ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഷെയ്ഖ് ഹസീനയുടെ പാർട്ടിയായ അവാമി ലീഗിനെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ പാർട്ടി പ്രവർത്തകർക്ക് സഹായകമായ രീതിയിലാണ് ഈ സംവരണം എന്നുള്ളത് കൊണ്ടാണ് BNP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ അവരുടെ നേതൃത്വത്തിൽ അവരുടെ എല്ലാവിധ ഒത്താശയോടെയും അവരുടെ വിദ്യാർത്ഥി വിഭാഗം ഈ പ്രക്ഷോഭത്തിന് ഇറങ്ങിയത്. ഇതിനിടെ സുപ്രീം കോടതി ഇത് 5% ചുരുക്കിയിരുന്നു. 30% സംവരണം എന്നുള്ളത് സുപ്രീം കോടതി 5% ചുരുക്കിയിരുന്നു. എങ്കിൽ പോലും പ്രക്ഷോഭത്തിന് കാര്യമായ ശാന്തതയൊന്നും ഉണ്ടായില്ല. പ്രത്യേകിച്ചും ഷെയ്ഖ് ഹസീനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു സ്വേച്ഛാധിപത്യ പ്രവണത വർദ്ധിച്ചു വരുന്നു എന്നുള്ളതാണ് മറ്റൊരു നിരീക്ഷണം. ഇതിന്റെയൊക്കെ ഫലമായിട്ടാണ് അത്രേ അവർക്ക് രാജ്യം വിടേണ്ടി വന്നത്. അപ്പൊ അതിന്റെ കൂടുതൽ വാർത്തകൾ വരും ദിവസങ്ങളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റ് മലയാള മനോരമയിലെ അടുത്ത വാർത്തയാണ് കുടുംബത്തിലെ 11 പേരും പോയി നൗഫൽ ഏകനായി. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും മലയാള മനോരമയിലെ ഈ വാർത്ത വെട്ടിയെടുത്ത് നിങ്ങളുടെ പ്രധാനപ്പെട്ട മുറിയിൽ, നിങ്ങളുടെ കിടപ്പ് മുറിയിലോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വീകരണ മുറിയിലോ ഒക്കെ ഇത് വലുതായി ഫ്രെയിം ചെയ്ത് വെക്കേണ്ട ഒരു വാർത്തയാണ്. ദുരന്തത്തില് ഒരുപാട് കണ്ണീർ കഥകൾ നമ്മൾ കേട്ടു കഴിഞ്ഞ ദിവസങ്ങളിൽ അത്രയും. കഴിഞ്ഞ ദിവസമാണ് നീതുവിന്റെ ഒരു വാർത്ത കേട്ടത്. നീതുവായിരുന്നു ആദ്യമായി ഈ ഉരുൾപൊട്ടലിന്റെ വിവരം ആദ്യമായി പുറം ലോകത്ത് എത്തിച്ചത്. ആദ്യമായി ഫയർ സർവീസുകാരെ വിളിച്ചത് നീതുവായിരുന്നു. നീതുവിന്റെ ശബ്ദമായിരുന്നു ആദ്യം ഫയർ സർവീസ് കേട്ടത്. ഇതാ ഇവിടെ വെള്ളം കുതിച്ചു വരുന്ന, അല്ലെങ്കിൽ മലവെള്ളപ്പാച്ചിൽ തുടങ്ങിയിരിക്കുന്നു, ഞങ്ങളുടെ വീടൊക്കെ ദാ ഒലിച്ചു പോകാൻ വേണ്ടി പോകുന്നു, ജനങ്ങളാകെ പ്രളയഭീഷണിയിലാന്ന് എന്ന് തുടങ്ങിയ നീതുവിന്റെ വാക്കുകൾ ആദ്യം പുറം ലോകം കേട്ടു. ആ നീതു തന്റെ ചുറ്റുവട്ട, ഇത് യഥാർത്ഥത്തിൽ ഈ എന്താ പറയാ, നമ്മുടെ ഈ വെള്ളരിമല, യെസ്, വെള്ളാർമല സ്കൂളിന്റെ ഏതാണ്ട് പിറകുവശത്തായിരുന്നു നീതുവിന്റെ വീട്. അപ്പൊ നീതു ചുറ്റുവട്ടത്തുമുള്ള വളരെ ചെറിയ ചെറിയ കുടിലുകളൊക്കെ, ചെറിയ ചെറിയ വീടുകളിലൊക്കെ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരെ അവര് സ്വന്തം വീട്ടിലേക്ക് എന്ന് പറഞ്ഞാൽ അത് കുറെ കൂടി സുരക്ഷിതമായ മേഖലയാണെന്ന് മനസ്സിലാക്കി തന്റെ വീട്ടിലേക്ക് ഏതാണ്ട് 40ഓളം പേരെ രക്ഷപ്പെടുത്തിയെടുത്ത നീതു ആദ്യത്തെ ഉരുൾപൊട്ടലിൽ അവരുടെ വീടിന്റെ രണ്ടു വശത്തു കൂടിയായിരുന്നു മലവെള്ളം കുതിച്ചൊഴുകിയത്. പിന്നീട് രണ്ടാമത്തെ ഉരുൾപൊട്ടലിലാണ് വലിയൊരു പാറക്കഷ്ണം ഉൾക്കൊള്ളുന്ന വലിയൊരു കുത്തൊഴുക്ക് നീതുവിന്റെ വീട്ടിൽ നേരെ വന്നത്. അതിന്റെ ഒരു ഭാഗം, ഒരു മുറിയുടെ ഒരു ഭാഗം ഇടിച്ചു കൊണ്ടുപോയി. ആ കൊണ്ടുപോകലിലെ നീതുവും മറ്റു 3 പേരും കൂടി ഉൾപ്പെട്ടു. ഭർത്താവ് കൈനീട്ടിയിട്ട് പോലും, അല്ലെങ്കിൽ ഭർത്താവ് രക്ഷപ്പെടാൻ ആഞ്ഞ് ശ്രമിച്ചിട്ട് പോലും, ഇതിനിടയ്ക്ക് ഭർത്താവ് രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി മറ്റു ഭാഗങ്ങളിലേക്ക് പോയിരുന്നു. അതിന്റെ അടക്കാണ് തന്റെ വീടിന്റെ ഒരു ഭാഗം കൂടി ഒലിച്ചു പോകുന്നത് കണ്ടത്. അങ്ങനെ തന്റെ പ്രിയ പത്നി തന്റെ കൺമുമ്പിൽ നിന്ന് ഒലിച്ചു പോകുന്നൊരു കാഴ്ച കണ്ട ആ ഭർത്താവിന്റെ നടുക്കം. അങ്ങനെ ആ ഒലിച്ചുപോയ നീതു ഈ ഉരുൾപൊട്ടലിൽ നിന്ന് 40ഓളം പേരെ രക്ഷപ്പെടുത്തി ആദ്യമായി ഈ വിവരം പുറം ലോകത്ത് അറിയിച്ച നീതു എന്ന പാവം പെൺകുട്ടി.
ഈ കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് നീതുവിന്റെ മൃതദേഹം കണ്ടുകിട്ടുന്നത്. ഏറ്റവും ദുരന്തം നിറഞ്ഞൊരു ദൃശ്യമെന്ന് പറയുന്നത് സുന്ദരിയായിരുന്ന നീതു, ആ നീതുവിനെ തിരിച്ചറിയാൻ ഭർത്താവിന് പോലും ബുദ്ധിമുട്ടേണ്ടി വന്നു. ആഭരണങ്ങൾ നോക്കിയിട്ടാണത്രേ തിരിച്ചറിഞ്ഞത്. അത്രമാത്രം അഴുകിപ്പോയിരുന്നു മൃതദേഹം. ഞാൻ ഈ സ്റ്റോറിയിലേക്ക് തിരിച്ചു വന്നാൽ കുടുംബത്തിലെ 11 പേരും പോയി നൗഫൽ ഏകനായി. നീതുവിന്റെ സ്റ്റോറിക്ക് ശേഷം ഏറ്റവും അധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ മുറിച്ചെടുത്ത് സൂക്ഷിക്കണമെന്ന് ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? നമ്മുടെയൊക്കെ ജീവിതത്തില് നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എന്തോ കൽപ്പാന്തകാലത്തോളം നീണ്ടുപോകുന്നതാണ് മനുഷ്യരുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയുന്ന ഒരു അഹങ്കാരത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അന്യന്റെ മുതൽ കട്ടെടുക്കാനും അല്ലെങ്കിൽ സ്വന്തം മുതലുകൾ തന്നെ നമ്മുടെ സഹോദരങ്ങൾക്കൊന്നും കൊടുക്കാതെ നമുക്ക് മാത്രമായിട്ട് വാരിക്കൂട്ടാനൊക്കെ ശ്രമിക്കുന്ന ഒരു അതിഭീകരമായ പൈശാചികമായ ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെ വെട്ടിപ്പിടിക്കുമ്പോൾ ഒരൊറ്റ രാത്രി കൊണ്ട്, അല്ലെങ്കിൽ ഒരൊറ്റ നിമിഷം കൊണ്ട്, എന്തിന് രാത്രിയും പകലൊക്കെ എടുക്കുന്നു, ഒരു നിമിഷം കൊണ്ട് എല്ലാം കൺമുമ്പിൽ വെച്ച് ചിതറിപ്പോകുന്നു. നമ്മുടെ ബന്ധങ്ങൾ, നമ്മൾ വേണ്ടപ്പെട്ടവർ, ഉറ്റവർ എല്ലാവരും പോകുന്നതിന്റെ നടുക്കം എത്രമാത്രമുണ്ടെന്ന് അറിയാൻ ഈ നൗഫലിന്റെ കഥ, അതായത് കുടുംബത്തിലെ 11 പേരും പോയി നൗഫൽ ഏകനായി. ഈ കുടുംബത്തിലെ നൗഫല് ഈ ദുരന്ത മുഖത്തുണ്ടായിരുന്നില്ല. നൗഫല് വിദേശത്തായിരുന്നു. വിദേശത്തായ നൗഫല് തിരിച്ചു വരുമ്പോൾ കണ്ട കാഴ്ച എന്താണെന്നറിയോ? ഭാര്യ, 3 മക്കൾ, 3 മക്കളും ഭാര്യയും അച്ഛനും അമ്മയും സഹോദരനും സഹോദരന്റെ ഭാര്യയും സഹോദരിയുടെ മക്കളും. ഒന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ കുടുംബത്തിൽ 11 പേരും അപ്രത്യക്ഷമായ കുടുംബത്തിൽ നൗഫൽ എന്ന് പറയുന്ന മനുഷ്യൻ തനിച്ച്, തന്റെ പ്രിയപ്പെട്ട ഭാര്യ മുഖം പോലും കാണാൻ പറ്റിയില്ല, 3 പൊന്നോമന മക്കൾ മുഖം പോലും കാണാൻ പറ്റിയില്ല. 11 പേർ, സഹോദരനും സഹോദരന്റെ ഭാര്യയും കുടുംബങ്ങളൊക്കെ ഈ ഇവരുടെ വീട്ടിൽ വന്ന് താമസിച്ചത് ഇത് കുറേയും കൂടി സുരക്ഷിതമായ സ്ഥലം എന്നുള്ള ഒരു ധാരണയിലായിരുന്നു. എന്ത് സുരക്ഷിത സ്ഥലം? ഇതൊന്നും സുരക്ഷിതമല്ല എന്ന് നമ്മളോട് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. ഞാൻ എല്ലാ വാർത്തയിലും എല്ലാ ദിവസവും ഇത് ആവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ മനസ്സ് വിങ്ങുന്നത് കൊണ്ടാണ് ആവർത്തിക്കുന്നത്. കാരണം നമ്മുടെ ഒരു വിഭാഗം ആൾക്കാർ, ഒരു വിഭാഗം പാർട്ടി പ്രവർത്തകർ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ എന്റെ ഈ വീഡിയോക്കെതിരെ ഈ അന്തംഗമ്മികൾ വന്നും കണ്ട് തെറി പറയുന്നു എന്ന് പറഞ്ഞാൽ ഗാഡ്ഗിലിനെ കുറിച്ച് മിണ്ടുന്നത് കൊണ്ടാണ്. ഗാഡ്ഗിലിനെ കുറിച്ച് മിണ്ടരുത് എന്ന് പറഞ്ഞാൽ ക്വാറികളെ കുറിച്ച് മിണ്ടരുത്, കയ്യേറ്റക്കാരെ കുറിച്ച് മിണ്ടരുത്. ഗാഡ്ഗിൽ പറഞ്ഞ ഈ പരിസ്ഥിതി ലോല പ്രദേശത്ത് വീട് വെക്കരുതായിരുന്നു, അല്ലെങ്കിൽ അവിടെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കണമായിരുന്നു. ഒന്നും ചെയ്തില്ല. വീണ്ടും വീണ്ടും പറയുന്നത്, പക്ഷെ പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ പ്രദേശത്ത് 11 പേരെയും നഷ്ടപ്പെട്ട, മാത്രമല്ല 11 പേരുടെ മൃതദേഹങ്ങളിൽ ആകെ ഒരു 4 മൃതദേഹം മാത്രമാണ് കണ്ടുകിട്ടിയത്. ബാക്കി മൃതദേഹങ്ങൾ കണ്ടുകിട്ടിയിട്ട് കൂടിയില്ല. ഇന്നലെ നൂറുകണക്കിന് മൃതദേഹങ്ങളാണ് ആരാണെന്ന് പോലും അറിയാതെ, തിരിച്ചറിയാനാവാതെ ശരീരഭാഗങ്ങൾ മണ്ണിലേക്ക് മടങ്ങിയത്.
നമുക്ക് വാക്കുകളില്ലാതായി പോകുന്ന അവസ്ഥയാണ് ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെയാണ് മലയാള മനോരമയുടെ ഒന്നാം പേജ്. ഷെയ്ഖ് ഹസീന പ്രധാനപ്പെട്ട സ്റ്റോറി. രണ്ടാമത്തെ സ്റ്റോറി എന്നുള്ള രീതിയിൽ കുടുംബത്തിലെ 11 പേരും പോയി നൗഫൽ ഏകനായി എന്ന് പറയുന്ന ആ നമ്മുടെ ഉള്ളുലയ്ക്കുന്ന ആ വാർത്ത തന്നെയാണിത്. പിന്നീട് സർക്കാർ ജീവനക്കാർ 5 ദിവസത്തെ ശമ്പളം നൽകും. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സർക്കാർ ജീവനക്കാർ, മുഖ്യമന്ത്രി പറഞ്ഞത് 10 ദിവസത്തെ ശമ്പളം വേണമെന്നായിരുന്നു, അതല്ല 5 ദിവസത്തെ ശമ്പളം സർക്കാർ ജീവനക്കാർ കൊടുക്കാൻ പോകുന്നു. എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരു 400 കോടി രൂപയോളം ഇത്തരത്തിൽ സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് കിട്ടും. ഏതാണ്ട് ഈ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവരെ പുനരധിവസിപ്പിക്കാനുള്ള പ്രോജക്റ്റ് ഒരു 1000 കോടിയുടെ പ്രോജക്റ്റാണ് എന്നാണ് പറയപ്പെടുന്നത്. അതിൽ സർക്കാർ ജീവനക്കാരുടെ ഈ പണം തന്നെ ഏതാണ്ട് 390 കോടിയോളം രൂപ വരും. പിന്നീട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ, കഴിഞ്ഞ 4-5 ദിവസമായി ഓരോ പ്രമുഖ വ്യവസായികൾ, സെലിബ്രിറ്റികളൊക്കെ 5 കോടി 5 കോടി 5 കോടി നമ്മൾ ഒരുപാട് കേട്ടു എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു 1000 കോടിയുടെ അടുത്തൊക്കെ ദുരിതാശ്വാസ തുക എത്തിയെന്ന് എനിക്ക് തോന്നുന്നു. ഇനി മാത്രമല്ല, ഇപ്പോഴും ആളുകളെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം എത്തിച്ചു കൊടുക്കുകയാണ്. ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിലൊരുപാട് അപാകതകളുണ്ട്. പക്ഷേ നമുക്ക് ഇതല്ലാതെ മറ്റു മാർഗമില്ലല്ലോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പറഞ്ഞിരുന്നു ദുരിതാശ്വാസ നിധിയിലേക്ക് എങ്ങനെ വിശ്വസിച്ച്, കാരണം അതിൽ നിന്ന് അനർഹർക്ക് കൊടുത്ത തുകയെ പറ്റിയിട്ടൊക്കെ നമ്മൾ ചർച്ച ചെയ്തു കഴിഞ്ഞ ദിവസം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സിസ്റ്റം വേണം. വ്യക്തിപരമായി നമുക്ക് സഹായിക്കാം ഇവരെ. പക്ഷേ എങ്ങനെയാണ് വ്യക്തിപരമായി സഹായിക്കുക? അതിലൊരുപാട് പരിമിതികളുണ്ട്. ഈ വ്യക്തിപരമായ സഹായം കിട്ടുമ്പോൾ ആ സഹായം ഏറ്റുവാങ്ങുന്നവർക്കുണ്ടാകുന്ന ഒരു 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 മനസ്താപമുണ്ട്. നേരെ മറിച്ച് അങ്ങനെയല്ല, സർക്കാരിന്റെ സംവിധാനം എന്ന് പറയുമ്പോൾ അത് ക്രമപ്രകാരം എല്ലാവർക്കും വീതിച്ചു നൽകുന്ന ഒരു സംവിധാനമാണ്. കഴിഞ്ഞ ദിവസം ഹരീഷ് വാസുദേവൻ പറഞ്ഞത്, നമ്മൾ കഷ്ടപ്പെട്ടൊരു വീടുണ്ടാക്കി, ആ വീട് ചളി നിറഞ്ഞു, മാറാല കെട്ടി, അതാകെ വൃത്തികേടായി കിടക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് മറ്റൊരു വീടുണ്ടാക്കുകയല്ല, ഈ വീട് തൂത്ത് വൃത്തിയാക്കുകയാണ് എന്നുള്ളതാണ്. എനിക്ക് തോന്നുന്നു അതാണ് ശരിയെന്ന് തോന്നുന്നു. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്തൊക്കെ തകരാറുകളുണ്ടെങ്കിലും ആ തകരാറുകൾ പരിഹരിക്കാൻ വേണ്ടി നാം ഒറ്റക്കെട്ടായി നിൽക്കുക. ഇതിൽ ഇനിയും കൈയിട്ട് വാറലുകൾ ഉണ്ടെങ്കിൽ ഇതിനെതിരെ ശക്തമായ ചെറുത്തുനിൽപ്പുകൾ നമ്മുടെ ഭാഗത്ത് ഉണ്ടാകുക. കൃത്യമായ ഓഡിറ്റിംഗ് അതായിരുന്നു ശരിക്കും വേണ്ടത്. ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തിച്ചേരുന്ന തുക വളരെ കൃത്യമായി വെബ്സൈറ്റിൽ രേഖപ്പെടുത്തുക. ഇതെന്തിനു വേണ്ടിയിട്ടൊക്കെയാണ് ചെലവഴിക്കുന്നതെന്ന് കൃത്യമായി രേഖപ്പെടുത്തുക. കൊട്ടക്കണക്കല്ല, വളരെ ഇൻഡിവിജ്വൽ അക്കൗണ്ടിലേക്ക് എങ്ങനെയാണ് ഈ തുക പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ രേഖപ്പെടുത്തി വെക്കുക എന്നുള്ളത് ഈ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാനും കൂടുതൽ പണം കൂടുതൽ പേർക്ക് ഇതിലേക്ക് സംഭാവന ചെയ്യാനൊക്കെ പ്രേരിപ്പിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അപ്പോൾ സർക്കാർ ജീവനക്കാർ 5 ദിവസത്തെ ശമ്പളം നൽകുമെന്നുള്ള വാർത്ത. മറ്റൊന്ന് മരണം 227, മരണം 402 എന്നുള്ളതാണ് അനൗദ്യോഗിക കണക്ക്. പക്ഷേ 227 എന്നാണ് സർക്കാരിന്റെ കണക്ക്. മറ്റൊന്ന്, സ്കൂൾ പ്രവൃത്തി ദിനങ്ങൾ കൂട്ടണമെന്ന് ഖാദർ കമ്മിറ്റിയും, നമ്മുടെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് കഴിഞ്ഞ കഴിഞ്ഞ ഒരാഴ്ചയായി മന്ത്രിസഭ അതിന് അംഗീകാരം നൽകി അത് നടപ്പാക്കാൻ വേണ്ടി പറയുന്നു. അതിന്റെ തുടർന്നുള്ള ദിവസങ്ങളിൽ അതിന്റെ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരികയാണ്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, സ്കൂൾ പ്രവൃത്തി ദിനങ്ങൾ കൂട്ടണം. അതായത് ഈ പ്രമുഖ വ്യക്തികളുടെയൊക്കെ അനുസ്മരണ ദിനത്തിൽ, ഉദാഹരണമായിട്ട് ഗാന്ധി ജയന്തി, അതേപോലെ ഗാന്ധി ജയന്തി മാത്രമായിട്ട് ഞാൻ പറയല്ല, ഗാന്ധി ജയന്തി പോലുള്ള ഏറ്റവും ഏറ്റവും നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത പ്രമുഖ വ്യക്തികളുടെ ഒക്കെ ഈ ഓർമ്മ ദിനങ്ങളിൽ അവധി കൊടുക്കുന്നതിന് പകരം ആ ദിവസങ്ങൾ പ്രവർത്തന ദിവസങ്ങളാക്കുകയും ഈ വ്യക്തികളെക്കുറിച്ച് ചർച്ച ചെയ്യാനും അവരുടെ ത്യാഗനിർഭരമായ ജീവിതത്തെക്കുറിച്ച് കൂടുതൽ പുതുതലമുറയിലേക്ക് എത്തിക്കാനും അങ്ങനെ സജീവമാക്കണം പ്രവൃത്തി ദിനങ്ങൾ എന്നാണ് ഖാദർ കമ്മിറ്റി. ഒരു നല്ലൊരു തീരുമാനമാണ് എന്ന് തോന്നുന്നു. അതായത് ഗാന്ധി ജയന്തി ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള നെഹ്റുവിന്റെ സ്മരണ പുതുക്കുന്ന ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രമുഖ വ്യക്തികൾ ആരായാലും ശ്രീനാരായണ ഗുരു പോലെ സാമൂഹ്യ പരിഷ്കർത്താവോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആരുടെയെങ്കിലും ഒക്കെ ഈ ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിക്കുമ്പോൾ വീട്ടിൽ പോയി വെറുതെ കടന്നുറങ്ങുക, കളിചിരിയായി നടക്കുക അല്ലെങ്കിൽ ആഹ്ലാദിക്കുക എന്നുള്ളതിന് പകരം ഈ വ്യക്തികളെ കുറിച്ച് കൂടുതൽ പഠിക്കാൻ, ചർച്ച ചെയ്യാൻ, അവർ മുന്നോട്ട് വെച്ച ദർശനങ്ങൾ എത്രമാത്രം നമ്മൾ പ്രാവർത്തികമാക്കുന്നുണ്ട് എന്ന് ചിന്തിക്കാനൊക്കെ ഈ ഒരു അവസരം വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് ഖാദർ കമ്മിറ്റിയുടെ ഈ റിപ്പോർട്ടുകളിൽ വീണ്ടും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതിൽ ഒന്നാം പേജിൽ നിന്ന് മനോരമ കൊടുത്തത് ആ ഒരു കാര്യമാണ്. അപ്പൊ ഇത്രയുമാണ് മലയാള മനോരമയുടെ ഒന്നാം പേജ് എന്ന് പറയുന്നത്. നമുക്ക് പെട്ടെന്ന് ഇതിന്റെ ഉള്ളിലെ പേജുകളിലേക്ക് പോയാൽ വിലാപം തീരാതെ വിലങ്ങാട് എന്നുള്ളതാണ് ഇതിന്റെ മൂന്നാം പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റോറി. അതായത് കോഴിക്കോട്ടെ വിലങ്ങാട് നമുക്കറിയാലോ, ഏതാണ്ട് ഒരു 10ഓളം സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടൽ നടന്നതാണ്. പക്ഷേ ചൂരൽമല പോലെ അല്ലെങ്കിൽ മുണ്ടക്കൈ പോലെ ഇത് വാർത്താ പ്രാധാന്യം നേടാതിരുന്നത് ഇതിൽ മരണസംഖ്യ കുറവായിരുന്നു. ഒരാൾ മാത്രമാണ്, മാത്യു എന്ന് പറയുന്ന ഒരു രക്ഷാപ്രവർത്തകൻ മാത്രമാണ് ജീവൻ പൊലിഞ്ഞത്. അദ്ദേഹത്തിന്റെ ജീവൻ മാത്രമാണ് പൊലിഞ്ഞത്. മറ്റുള്ളവരൊക്കെ എന്തോ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ ഏതാണ്ട് 20ഓളം വീടുകൾ തകർന്നു, നിരവധി കുടുംബങ്ങൾ വഴിയാധാരമായി. ഇങ്ങനെയൊക്കെയുള്ള ആ വിലങ്ങാടിന്റെ വിലാപത്തെക്കുറിച്ചാണ് ഈ സ്റ്റോറിയുള്ളത്. ഗതാഗതം പുനഃസ്ഥാപിച്ചില്ല, കൃഷിനാശത്തിന്റെ കണക്കെടുത്തില്ല, 10 വീടുകൾ നിർമ്മിക്കും, സബ് കമ്മിറ്റികൾ ഉടൻ എന്നൊക്കെയാണ് ഈ വാർത്ത പറയുന്നത്. പിന്നീട് മലയാള മനോരമയുടെ ഉള്ളിലേക്ക് പോയാൽ പോലീസ് തലപ്പത്ത് അഴിച്ചുപണി ഉടൻ എന്ന് പറയുന്നു. പോലീസ് തലപ്പത്ത് അഴിച്ചുപണി ഉടൻ, നിതിൻ അഗർവാളിന്റെ മടക്കം 17 പേർക്ക് IPS എന്ന് പറയുന്ന വാർത്തയുണ്ട്. ഏത് പേജിലാണ്? അഞ്ചാം പേജിൽ. അത് കഴിഞ്ഞ് നമ്മുടെ വിപണികളിൽ ഒഴുകിയത് ചോരപ്പുഴ. അതായത് സെൻസെക്സിൽ നഷ്ടം 2222 പോയിന്റ്, നിഫ്റ്റിയിൽ 662.10. നിക്ഷേപകരുടെ ആസ്തിയിൽ ഇന്നലെ മാത്രം 15.34 ലക്ഷം കോടിയുടെ നഷ്ടം. ബംഗ്ലാദേശിലെ സ്ഥിതിഗതികളൊക്കെ തുടർന്നിട്ട് അന്താരാഷ്ട്ര വിപണിയിൽ തന്നെ ആകെ മാർക്കറ്റ് ഇടിയുകയാണ് എന്നാണ് ഈ സാമ്പത്തിക പേജിൽ കാര്യങ്ങൾ പറയുന്നത്. ഖാദർ കമ്മിറ്റി ശുപാർശ വളരെ വിശദമായി ഉള്ളിലെ പേജിൽ വീണ്ടുമുണ്ട്. ഖാദർ കമ്മിറ്റി ശുപാർശ കുറഞ്ഞ അധ്യാപക യോഗ്യത ബിരുദമാക്കണം. അതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഇവരുടെ നിർദ്ദേശം എന്ന് പറയുന്നത്. ഖാദർ കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട, ഖാദർ കമ്മിറ്റിയുടെ ഒരുപാട് നിർദ്ദേശങ്ങൾ വളരെ പ്രസക്തമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ആ കാര്യം സൂചിപ്പിച്ചിരുന്നു. നമ്മുടെ സ്കൂൾ ടൈം, സ്കൂൾ സമയം കാലത്ത് 8 മണി മുതൽ 1 മണി വരെ ആക്കുക എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായിരുന്നു. പക്ഷേ ശിവൻകുട്ടി നേരത്തെ തന്നെ മുൻകൂർ ജാമ്യം എടുത്തു കളഞ്ഞു, അത് നടപ്പാക്കില്ല എന്ന്. കാരണം ന്യൂനപക്ഷ പ്രീണനം എന്ന് നമ്മൾ പറയാൻ പാടില്ല എന്നാണ് ഗോവിന്ദമാഷ് പറയുന്നത്. ന്യൂനപക്ഷ പ്രീണനം നടത്താറില്ല. ഇത് ന്യൂനപക്ഷ പ്രീണനമല്ല, പിന്നെ എന്താണ്? നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ ഏറ്റവും മുന്തിയ ആൾക്കാരുടെ എന്നാണ് നമ്മൾ പറയുക. അതായത് മേലേക്കിടയിലുള്ള ആൾക്കാരുടെ കുട്ടികൾ പഠിക്കുന്ന CBSE സ്കൂളുകളിലും കേന്ദ്ര സിലബസുള്ള സ്കൂളുകളൊക്കെ രാവിലെ 7:30 മണിക്ക് 8 മണിക്കാണ് അധ്യയനം തുടങ്ങുന്നത്, 1 മണി വരെ. എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയ സമയം എന്ന് പറയുന്നത് രാവിലെ 8 മണി മുതൽ 1 മണി വരെയുള്ള സമയത്ത് മാത്രമാണ്. നമ്മൾ മാത്രമാണ്, നമ്മുടെ കേരള സിലബസ് മാത്രമാണ് കാലത്ത് 10 മണി മുതൽ സ്കൂൾ തുടങ്ങുന്നു, ഉച്ചയ്ക്ക് പിന്നെ 1 മണിക്കൂർ ബ്രേക്ക്, അത് കഴിഞ്ഞിട്ട് വീണ്ടും 4 മണി വരെ സ്കൂൾ എത്തുമെന്ന് പറയുന്ന ഒരു ഫുൾ ഡേ മുഴുവനും സ്കൂളിൽ തളച്ചിട്ടിരിക്കുന്ന ആ അവസ്ഥ മാറ്റിയിട്ട് ദിവസത്തിന്റെ പാതി സമയം മാത്രം, രാവിലെ മുതൽ ഉച്ച വരെ മാത്രം സ്കൂളിൽ, പ്രത്യേകിച്ചും അതിരാവിലെ തന്നെ കുട്ടികൾ അതിരാവിലെ തന്നെ ഉണർന്നു എഴുന്നേറ്റ് അവരുടെ ഏറ്റവും നല്ല സമയം ഈ സ്കൂളുകളിലേക്ക് എത്തിച്ചേരുക എന്ന് പറയുന്ന ഏറ്റവും നല്ല രീതി, എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന രീതി. പക്ഷെ കേരളത്തിൽ നടപ്പാക്കില്ല. കാരണം എന്താണ്? അത് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയത പറയുന്നു എന്ന് പറയരുത്. കാരണം ഇവിടെ കുറെ ആൾക്കാർക്ക് മദ്രസ പഠനം നിഷേധിക്കപ്പെടും അത്രേ. കാരണം മദ്രസയിൽ പോകുന്ന സമയമാണ് അത്രേ 7:30 മണി മുതൽ 8:30 മണി വരെ അല്ലെങ്കിൽ 9 മണി വരെ നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള വിഭാഗക്കാർക്ക് ഈ മദ്രസ പഠനം നടത്തുന്ന ആൾക്കാരൊന്നും CBSE സ്കൂളിൽ ചേർത്തുന്നില്ല എന്ന് ചോദിച്ചാൽ അങ്ങനെ ചേർത്ത്, അതൊക്കെ വലിയ വലിയ ആൾക്കാരുടെ മക്കളാണ്, അവർക്ക് എന്തും ചെയ്യാം. അപ്പോ നമ്മുടെ ഇടതുപക്ഷ മന്ത്രിസഭയെ സംബന്ധിച്ചിടത്തോളം മദ്രസയെ തൊട്ട് കളിക്കില്ല അവര് എന്ന് പറഞ്ഞാൽ ഒരിക്കലും വിദ്യാഭ്യാസ ഈ സമയം 8 മണിയിലേക്ക് മാറ്റില്ല. 8 മണിക്ക് ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞാൽ എന്ത് യാത്ര പോലും എത്ര സുഖമായി മാറുന്ന അറിയോ? ഇതെല്ലാ ഓഫീസുകളും തുടങ്ങുന്ന 10 മണിക്ക് തന്നെയാണ്. പാവപ്പെട്ട സ്കൂൾ കുട്ടികൾ, നമുക്കറിയാം, ഈ ബസ്സിലൊക്കെ കയറി പിടിച്ചു പോകുന്ന കുട്ടികളുടെ ഒരു ദയനീയമായ അവസ്ഥ. ബസ്സുകൾ നിർത്തില്ല, പിന്നാലെ ഓടി എത്ര എത്ര അപകടങ്ങളാണ് ഇതുപോലെ ഉണ്ടാകുന്നത്. നേരെ മറിച്ച് ഇത് 7:30 മണി സമയത്ത് അല്ലെങ്കിൽ 8 മണി സമയത്താണ് സ്കൂൾ തുടങ്ങുന്നതെങ്കിൽ രാവിലെ തിരക്കില്ലാത്ത സമയത്ത് കുട്ടികൾക്ക് നല്ല രീതിയിൽ തന്നെ യാത്ര സുഗമമാകും, പഠനം മെച്ചപ്പെടും. ഉച്ചയ്ക്ക് ശേഷം വരുന്ന സമയങ്ങളിൽ അവർക്ക് എക്സ്ട്രാ കാര്യങ്ങളെ കുറിച്ച് പഠിക്കാം, അല്ലെങ്കിൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് നടത്താം, മറ്റ് പാഠ്യേതര വിഷയങ്ങളിൽ കൂടുതൽ സമയം ചെലവഴിക്കാം, സർഗാത്മകമായ കാര്യങ്ങളിൽ അവർക്ക് ഇടപെടാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ പറഞ്ഞിട്ടെന്താ, നടപ്പിലാക്കില്ല. ശിവൻകുട്ടി നേരത്തെ പറഞ്ഞു, ഇല്ലില്ല, ഈ സ്കൂൾ സമയം മാറ്റുന്ന പ്രശ്നമേ ഇല്ല, അതുകൊണ്ട് ഈ മദ്രസയിൽ പോകുന്ന ആൾക്കാരൊന്നും അജിറ്റേറ്റഡ് ആവണ്ട, വോട്ട് അടുത്ത പ്രാവശ്യം ദാ മറ്റേ തെരഞ്ഞെടുപ്പ് വരുന്നു, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അപ്പൊ നിങ്ങളുടെ വോട്ടൊക്കെ നമ്മളെ പട്ടിയിലേക്ക് തന്നെ വരണം, നിങ്ങളുടെ കൂടെ ഞങ്ങളുടെ, നമുക്കറിയാലോ നേരത്തെ ജെൻഡർ യൂണിഫോമിനെ കുറിച്ചൊക്കെ ആവേശത്തോടെ സംസാരിച്ചവരായിരുന്നു. അവസാനം ഒന്ന് കണ്ണുരുട്ടിയപ്പോൾ ജെൻഡർ യൂണിഫോമും ഇല്ല, ഒരു മണ്ണാങ്കട്ടിയില്ല, ഒക്കെ പോയ പോക്ക് തന്നെ. നമ്മൾ എന്താണോ ഇവിടുത്തെ മുസ്ലിം വിഭാഗം പറയുന്നത് അതനുസരിച്ച് മാത്രമേ പിണറായി സർക്കാർ മുന്നോട്ട് നീങ്ങുകയുള്ളൂ. അവർക്ക് ഗണപതി മിത്താണ്, പക്ഷെ അള്ളാഹു അവർക്ക് മുത്താണ്. അത് തന്നെ കാര്യം. കൂടുതൽ പറഞ്ഞ് ഞാൻ എന്താ പറയാ, ആരെയും വിഷമിപ്പിക്കുന്നില്ല. അപ്പോൾ ഖാദർ കമ്മിറ്റിയുടെ ശുപാർശ ഒരു ഭാഗത്ത് വരുന്നു, ഇത് മന്ത്രിസഭക്ക് അംഗീകാരമൊക്കെ കൊടുത്തു. പക്ഷേ ഇതൊക്കെ വേണ്ട ചർച്ചകളോടെ നടപ്പാക്കിയാൽ മതി എന്നാണ് പറഞ്ഞത്. ഒരു മണ്ണാങ്കട്ടിയും സംഭവിക്കാൻ പോകുന്നില്ല. അതാണ് ഇവിടെ സംഭവിക്കാൻ വേണ്ടി പോകുന്നൊരു കാര്യം. ഇനി നമുക്ക് മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പേജിലേക്ക് കടന്നാൽ ഇതാണ് നമ്മുടെ മലയാള മനോരമയുടെ എഡിറ്റോറിയൽ പേജ്. എഡിറ്റോറിയൽ എഴുതിയിരിക്കുന്നത് വിളിപ്പാടകലെ ആശങ്കപ്പുക എന്നാണ്. വിളിപ്പാടകലെ ആശങ്കപ്പുക, അയൽ ബന്ധങ്ങൾക്കുമേൽ നിഴലായി ബംഗ്ലാദേശ് സംഭവങ്ങൾ. അപ്പൊ ബംഗ്ലാദേശിലെ സംഭവങ്ങളെ കുറിച്ചിട്ടാണ് എഡിറ്റോറിയൽ. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ് ഇതിൽ സൂചിപ്പിച്ചത്. കാരണം നമ്മുടെ ഈ അയൽ രാജ്യങ്ങളുമായുള്ള നമ്മുടെ ഒരു ബന്ധം അത് കൂടുതൽ വിഷമകരമാവുന്ന ഒരു അവസ്ഥയിലേക്കാണ് വരാൻ പോകുന്നത്. പിന്നെ ഭൂരിപക്ഷത്തിൽ വഴിമറന്നു വീണു എന്നാണ് മഹേന്ദ്ര വേദിന്റെ ഒരു നിരീക്ഷണമുണ്ട്. ഭൂരിപക്ഷത്തിൽ വഴിമറന്നു വീണു. പാർലമെന്റിലെ പിന്തുണയാണ് പ്രക്ഷോഭത്തെ അടിച്ചമർത്താമെന്ന അമിതാത്മവിശ്വാസം ഹസീനയ്ക്ക് നൽകിയത്. തന്റെ പിതാവിനും സമാനമായ പിന്തുണയുണ്ടായിരുന്നു എന്നത് അവർ മറന്നു. പാർലമെന്റിൽ എന്തൊക്കെ പിന്തുണയുണ്ടായിരുന്നു എന്നാലും ഈ ജനകീയ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുമ്പോഴുണ്ടാവുന്ന പ്രത്യാഘാതങ്ങളാണ് ഹസീനയ്ക്ക് നേരിടേണ്ടി വന്നത്. അയൽപ്പക്ക വഴക്കിൽ ഇന്ത്യക്കും കുരുക്ക് എന്നുള്ള മറ്റൊരു ആർ പ്രസന്റിന്റെ ഒരു സ്റ്റോറി കൂടിയുണ്ട്. ബംഗ്ലാദേശിലെ ഒരു ഇന്ത്യ വിരുദ്ധ ഭരണകൂടം വരുന്നതോടെ മൂന്ന് അതിർത്തിയിലും അരക്ഷിതാവസ്ഥയാവും, മാലദ്വീപ് പ്രതിസന്ധി വേറെയും. അങ്ങനെയൊക്കെയാണ് എഡിറ്റോറിയൽ പേജിലുള്ളത്. പിന്നീട് അടുത്ത പേജ്, 9-ാമത്തെ പേജിൽ ഉരുളിനെ തോൽപ്പിച്ച രഹസ്യനിധി, ഒരു സോഫ്റ്റ് സ്റ്റോറി. ഈ ദുരന്തത്തിനിടയിലും ഒരു സോഫ്റ്റ് സ്റ്റോറി മലയാള മനോരമ കൊടുത്തിട്ടുണ്ട്. ഉരുളിനെ തോൽപ്പിച്ച ആ രഹസ്യനിധി. അതായത് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്ന ഒരു സ്ത്രീ ദിവസങ്ങൾക്ക് ശേഷം തന്റെ വീട്ടിലേക്ക് തന്നെ ഒന്ന് എത്തിക്കാൻ, വീട് പാതി തകർന്നു കിടക്കുകയാണ്. ആ തകർന്നു കിടക്കുന്ന വീട്ടിലേക്ക് ഒന്ന് തന്നെ എത്തിക്കാൻ വേണ്ടിയിട്ട് മകനോട് പറയാണ്. ഒരു തൊഴിലുറപ്പ് ജോലിക്കൊക്കെ പോകുന്ന ഒരു പാവ സ്ത്രീ ഈ പറയുന്ന രക്ഷാ ക്യാമ്പിൽ വെച്ചിട്ട്, രക്ഷാ ക്യാമ്പിലായിരുന്നു അവര് കഴിഞ്ഞ കുറച്ച് ദിവസം. അവര് ആ തകർന്നു കിടക്കുന്ന എന്തിനാണ് പോകുന്നത് ചോദിച്ചപ്പോൾ ഒരു രഹസ്യമുണ്ട്, പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ പത്രപ്രതിനിധി ചോദിച്ചപ്പോൾ അവര് മകനോട് പോലും പറയല്ലേ എന്ന് പറഞ്ഞിട്ട് പേരൊന്നും വെളിപ്പെടുത്താതെ അവരെ രഹസ്യം പറയുന്നു. കാരണം എന്താണെന്നറിയോ? ആ വീട്ടില് ആ സ്ത്രീ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായി തൊഴിലുറപ്പ് പണി ചെയ്തിട്ട് സ്വരുക്കൂട്ടി വെച്ച കുറച്ച് പണമുണ്ടത്രേ, കുറച്ച് ആഭരണം, കുറച്ച് സ്വർണവും. ഇത് അവര് ആരും കാണാതെ രഹസ്യമായി ആ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. എന്തിനാണെന്നറിയോ? അവരുടെ ഭർത്താവിന്റെ ചികിത്സക്ക്. അവർക്ക് മക്കളൊക്കെയുണ്ട്, മക്കൾക്ക് അത്യാവശ്യം ജോലിയൊക്കെ ഉണ്ട്, മക്കൾക്ക് വരുമാനമുണ്ട്. പക്ഷെ ആ സ്ത്രീ പറയാണ്, എന്തിനാ മക്കളെ ബുദ്ധിമുട്ടിക്കണം, ഞാൻ തന്നെ ജോലി ചെയ്ത് എന്റെ ഭർത്താവിന്റെ അസുഖത്തിന് ചികിത്സിക്കാൻ വേണ്ടിയിട്ട്, കുടലിറക്കത്തിന്റെ ഒരു രോഗമാണ് എന്നാണ് ആ സ്ത്രീ പറയുന്നത്. അവരെ അപ്പൻഡൈറ്റീസിന് അവർ പറയുന്ന ആ രീതിയിലാണ് അവർ പറയുന്നത്. ഭർത്താവിന്റെ ആ ഒരു ചികിത്സക്ക് വേണ്ടിയിട്ട്, ശസ്ത്രക്രിയക്ക് വേണ്ടിയിട്ട് താൻ സ്വരുക്കൂട്ടി വെച്ച ആ തുക ആ തകർന്നു പോയ വീട്ടിലുണ്ട്, നോക്കണം നിങ്ങൾ. എന്നിട്ട് മകന്റെ ബൈക്കിൽ കയറി ആ സ്ത്രീ പോവുകയാണ്. ഭാഗ്യത്തിന് അവിടെ ആ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിൽ ഒരുപാട് കൊള്ളയും അല്ലെങ്കിൽ ഈ മോഷണമൊക്കെ നടക്കുന്നു എന്നുള്ള വാർത്തയൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടു. പക്ഷേ ആ സ്ത്രീ സ്വരുക്കൂട്ടി വെച്ച ആ പണവും കുറച്ച് സ്വർണവും അവർക്ക് കിട്ടി. അവരതുമായി മടങ്ങുന്നതിന്റെ ഒരു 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 വാർത്തയാണ് ഉരുളിനെ തോൽപ്പിച്ച് ആ രഹസ്യനിധി, ഭർത്താവിന്റെ ചികിത്സക്ക് കാത്തുവെച്ച 50,000 രൂപയും 5 പവനും ഭദ്രമായി ആ തകർന്ന വീട്ടിലുണ്ടായിരുന്നു.
ആ സ്ത്രീയുടെ ഭർത്താവിന്റെ ശസ്ത്രക്രിയക്ക് തന്നെയെങ്കിലും അത് ഉപകരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ആശ്വാസത്തിന്റെ ചെറിയ ചെറിയ വാർത്തകളും ഈ ദുരന്തത്തിന്റെ കണ്ണീർ കഥകൾക്കിടയിൽ വരുന്നു. ഇനി ദേശീയ ദുരന്തം പ്രഖ്യാപനം സാധ്യമോ എന്നുള്ളൊരു വാർത്തയുണ്ട്. പ്രഖ്യാപിക്കാം, സഹായിക്കാം. അതായത് ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം പ്രഖ്യാപിക്കണം എന്നാണ് നമ്മുടെ പിണറായിയും പ്രതിപക്ഷമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ദേശീയ ദുരന്തമായി അങ്ങനെ പ്രഖ്യാപിക്കാൻ പറ്റില്ല എന്ന് മുരളീധരനൊക്കെ കഴിഞ്ഞ ദിവസം, വി മുരളീധരനൊക്കെ കഴിഞ്ഞ ദിവസം പറഞ്ഞു. കാരണം അത് നേരത്തെ UPA ഭരണകാലത്ത് തന്നെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന നടപടിക്രമങ്ങളൊക്കെ മാറ്റിയതാണത്രേ. അപ്പോൾ ദേശീയ ദുരന്തമായി അങ്ങനെ ഒരു ദുരന്തത്തെയും പ്രഖ്യാപിക്കാറില്ല. പക്ഷെ ദുരന്തത്തിന്റെ ഈ ഗൗരവം അനുസരിച്ച് അതിനാവശ്യമായ സഹായ സഹകരണങ്ങളൊക്കെ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി വന്നപ്പോഴും അതിനു മുമ്പ് ജോർജ് കുര്യൻ വന്നപ്പോഴൊക്കെ പറഞ്ഞതാണ്, നമ്മൾ ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണം, നടപ്പാക്കാത്ത കാര്യം നടപ്പാക്കാൻ പറ്റില്ല. കാരണം അങ്ങനെയൊന്നും ഇല്ല. കാരണം ഇത് BJP government ഒഴിവാക്കിയ കാര്യമൊന്നുമല്ല. നേരത്തെ നമ്മുടെ UPA ഭരണകാലത്ത് തന്നെ മൻമോഹൻ സിംഗിന്റെ കാലത്ത് തന്നെ ഈ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്ന ഒരു രീതി ഒഴിവാക്കിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് സംബന്ധിച്ച ഒരു വാർത്തയാണിത്. പിന്നെ ചാലിയാർ തീരത്ത് ഇന്നും ഊർജിത തിരച്ചിലുണ്ട്. നായ്ക്കൾ എങ്ങനെയാണ് വഴികാട്ടുന്നത്, കഡാവർ ഡോഗ്സ് എങ്ങനെയാണ് ഈ മൃതദേഹങ്ങളൊക്കെ ഈ ചളിക്കൂനയിൽ നിന്ന് കണ്ടെടുക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വാർത്തയാണ്, നായ്ക്കൾ വഴികാട്ടുന്നത് എങ്ങനെ. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ പറയുന്ന 9-ാമത്തെ പേജിലെ വാർത്തകൾ. അപ്പൊ ഇതോടെ നമുക്ക് മലയാള മനോരമയിലെ വാർത്തകൾ ഇത്രയൊക്കെയാണ്. ഇനി അടുത്ത പത്രത്തിലേക്ക് പോകാം, മാതൃഭൂമി.